sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവിക മത്സരത്തിൽ നിന്നും പിന്മാറാം എന്നൊരു തീരുമാനത്തിലേക്ക് നന്ദൻ എത്തിച്ചേരുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ അരുന്ധതിയോട് വന്ന് പറയുന്നുണ്ട്, ബലരാമൻ്റെ ഒന്നാം ചരമവാർഷികമാണ് ഈ അടുത്ത ദിവസം വരാൻ പോകുന്നത്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ദേവിക തന്നെയായിരിക്കും, സ്ഥാനാർത്ഥി ദേവിക ആയതുകൊണ്ട്. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, ഒന്നാം ചരമവാർഷികം എലക്ഷൻ ടൈമിലായതുകൊണ്ട് ദേവികയ്ക്ക് അത് ഉപകാരമാകുമായിരിക്കുമല്ലേ? ദേവികയ്ക്ക് മാത്രമല്ല നമ്മുടെ പാർട്ടിക്കും അതൊരു ഉപകാരമാണെന്ന് ത്യാഗരാജൻ പറയുന്നുണ്ട്. എല്ലാവരെയും ക്ഷണിക്കുന്ന കൂട്ടത്തിൽ എന്തായാലും സിദ്ധാർത്ഥൻ സാറിൻ്റെ കുടുംബത്തെയും അവർ ക്ഷണിക്കുമെന്നും പ്രഭാവതി മേഡം ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ചാൻസ് ഉണ്ട്, കാരണം അവരത്രയും അടുപ്പമുള്ളവരല്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെ വരുവാണെങ്കിൽ അതും നമ്മുടെ ഇലക്ഷൻ പ്രചരണത്തിന് ഉപകാരമാകും. KDF സ്ഥാനാർത്ഥി VDF സ്ഥാനാർത്ഥിയുടെ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആ വാർത്ത ദേവികയ്ക്ക് അനുകൂലമായി ഉപയോഗിച്ചൂടെ എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഒരിക്കലും അത് നടക്കില്ല മേഡം. രാഷ്ട്രീയം അരച്ചു കുടിച്ചവരാണ് പ്രഭാവതി. ഈ ചടങ്ങിൽ മിക്കവാറും അവർ പങ്കെടുക്കാൻ ചാൻസ് കാണില്ല. അഥവാ പങ്കെടുത്താലും അതവർക്ക് അനുകൂലമാകുന്ന രൂപത്തിൽ വളച്ചൊടിക്കാൻ പ്രഭാവതി മേഡത്തിന് അറിയാം എന്നാ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതേസമയം ചന്ദ്രമതി ചന്ദ്രോത്ത് വന്ന് ത്യാഗരാജനെയും സിദ്ധാർത്ഥനെയും പ്രഭാവതിയെയും വീട്ടിലെ എല്ലാവരെയും ബലരാമൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ വെച്ച് ചില ചടങ്ങുകളുണ്ട്, അതിനുശേഷം പാർട്ടി ഓഫീസിലായിരിക്കും ബാക്കി ചടങ്ങുകൾ നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് ചിലപ്പോൾ വരാൻ പറ്റില്ല, കാരണം ഞാൻ ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം അന്നായിരിക്കുമെന്ന് പറയുന്നു. ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും എതിർ പാർട്ടിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും, അതുകൊണ്ട് വന്നില്ലേലും പ്രശ്നമില്ലെന്നുള്ള രൂപത്തിൽ ചന്ദ്രമതി സംസാരിക്കുമ്പോൾ പാർട്ടിയെ ഒന്നടങ്കം അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട് പ്രഭാവതി. പാർട്ടി ബലരാമൻ മരിച്ചതിന് ശേഷം നാഥനില്ല കളരിയായിപ്പോയെന്നും ത്യാഗരാജനെ പോലുള്ള ഒരാളെ പാർട്ടിയിലെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും ദേവികയെ സ്ഥാനാർത്ഥിയായി നിർത്തിയതും ഇപ്പം തന്നോടുള്ള ഈ ആക്രമണവും എല്ലാം പാർട്ടിയുടെ ഇമേജ് ഇല്ലാണ്ടാക്കുന്നതും പാർട്ടി നാശത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് എന്നുള്ള രൂപത്തിൽ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ത്യാഗരാജനെ പാർട്ടി സ്വീകരിച്ചത് തെറ്റായി. ഏത് പാർട്ടിയിലാ അർഹതയില്ലാത്തവർ ചേരാത്തത് അതുപോലെ ഉള്ളൂ. പക്ഷേ ദേവിക അർഹതപ്പെട്ട ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്, ഈ നാടിനെ നയിക്കാൻ കഴിവുള്ള പെൺകുട്ടി തന്നെയാണെന്നും അതുകൊണ്ട് ദേവികയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടിക്കൊരു തെറ്റ് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രഭയെ ആക്രമിച്ചവരുടെ പിന്നിൽ നമ്മുടെ പാർട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് ചന്ദ്രമതി പറയുമ്പോൾ പ്രഭാവതി പറയുന്നു, ചന്ദ്രമതിക്ക് അത് പറയാനല്ലേ പറ്റൂ, ബലരാമൻ്റെ പാർട്ടിയല്ലേ, മറുത്തു പറയാൻ പറ്റില്ലല്ലോ. എന്നെ ആക്രമിച്ചവരുടെ പിന്നിൽ സിദ്ധാർത്ഥൻ്റെ പാർട്ടി തന്നെയാണ്. ദേവികയെ ഇപ്പോൾ ഇലക്ഷന് മത്സരിപ്പിക്കുന്നതും എൻ്റെ മുഖ്യ ശത്രുവാണ്, എൻ്റെ പതനം കാണാൻ വേണ്ടിയിട്ടാണ് അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആരാ, സിദ്ധാർത്ഥനാണോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നു, സമയമാകുമ്പോൾ ആ ശത്രുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. ആ സമയത്ത് നന്ദൻ ദേവിക മത്സരത്തിന് പങ്കെടുക്കണ്ട എന്നുള്ളൊരു തീരുമാനം ഭാർഗവിയുടെ വീട്ടിൽ ചെന്ന് ഗൗരിയോടും ഭാർഗവിയോടും പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഭാർഗവിക്ക് ഭയങ്കര സന്തോഷമാവുന്നെങ്കിലും ഗൗരിക്ക് ഒട്ടും സന്തോഷമാകുന്നില്ല. അർഹതപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ പിൻവലിച്ചതിൻ്റെ പേരിൽ പിന്നീട് നന്ദൻ ദുഃഖിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. എങ്കിലും ആ തീരുമാനം പ്രഭാവതിയെയും കുടുംബത്തെ അറിയിക്കാൻ പറ്റിയ സമയം ഇപ്പോഴാണെന്ന് ദേവിക വിളിച്ച് നന്ദനോട് പറയുന്നു. അതായത് ചന്ദ്രമതി വീട്ടിലുണ്ടെന്നും നമ്മുടെ കാര്യം അവതരിപ്പിക്കാൻ പറ്റിയ സമയം ഇതാണെന്ന് പറഞ്ഞ് നന്ദനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. നന്ദൻ അങ്ങോട്ടേക്ക് വന്ന് ചന്ദ്രമതി ആൻറ്റിയും സിദ്ധുവും പ്രഭാവതിയും രജനിയും ഗിരീഷും എല്ലാവരും നിൽക്കുന്ന ആ സമയം നോക്കി തൻ്റെ മനസ്സിലുള്ള ആ കാര്യം പറയുന്നുണ്ട്. അതായത് രജനി ചേച്ചി ഞാനും എടുത്ത തീരുമാനമാണ്, അമ്മയും ദേവികയും മത്സരിക്കുന്നതിൻ്റെ പേരിൽ കുടുംബം രണ്ടായി മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് രണ്ടുപേരും ഇലക്ഷന് മത്സരിക്കണ്ട. ദേവിക നോമിനേഷൻ പിൻവലിക്കട്ടെ, അമ്മ നോമിനേഷൻ കൊടുക്കണ്ട. ആ കറക്റ്റ് ടൈമിന് പ്രഭാവതിയെ ആരോ വിളിക്കുന്നുണ്ട്. അതായത് KDF പാർട്ടിയിലുള്ള ആരെങ്കിലും പുറത്ത് നടന്ന ആ സംഭവം വിളിച്ച് പറയുന്നതായിരിക്കും. അപ്പം പ്രഭാവതി കോള് കട്ട് ചെയ്തതിന് ശേഷം എല്ലാവരോടും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ ഇലക്ഷന് മത്സരിക്കേണ്ട, പിന്മാറണമെന്ന്, അതൊരു നാടകമാണ്, അതെനിക്ക് മനസ്സിലായി. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആകാശം ഇടിഞ്ഞ് താഴെ വീണാലും ഇനി ഇലക്ഷന് മത്സരിക്കുന്ന തീരുമാനത്തിൽ നിന്നും ഞാനിനി പിന്നോട്ടില്ല. ഞാൻ വിജയിക്കുമെന്ന് കണ്ടിട്ട് എന്നെ പിന്തിരിപ്പിക്കുവാണല്ലേ. പ്രഭാവതി അങ്ങനെ പറഞ്ഞു പോകുന്നത് കണ്ട് നന്ദനും ദേവികയും സിദ്ധുവും എല്ലാവരും ഞെട്ടുന്നുണ്ട്. ചന്ദ്രമതിയും സിദ്ധുവും നന്ദനെയും ദേവികയും ഉപദേശിക്കുന്നു, നിങ്ങളെന്തായാലും ഈ ഇലക്ഷനിൽ നിന്ന് മത്സരിക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കണ്ട. കാരണം പ്രഭാവതി ഒരടി പിന്നോട്ടില്ല, പിന്നെ നിങ്ങളായിട്ട് എന്തിന് പിന്മാറണം? ദേവിക ഇലക്ഷന് മത്സരിക്കാൻ എല്ലാ കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. അവളെപ്പോലൊരു നേതാവാണ് നമ്മുടെ പാർട്ടിക്ക് അത്യാവശ്യം. അതുകൊണ്ട് മണ്ടത്തരമൊന്നും കാണിക്കരുതെന്ന് ചന്ദ്രമതി നന്ദനോട് പറയുമ്പോൾ ഗിരീഷ് പറയുന്നു, പാർട്ടി പ്രവർത്തനത്തിൽ നമ്മൾ രണ്ടുപേരും രണ്ടാശയമാണ്, പക്ഷേ ദേവിക മത്സരിക്കണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. അങ്ങനെ എല്ലാവരുടെയും ഉപദേശം കേട്ട് നന്ദനും ദേവികയും ഒരു കാര്യം തീരുമാനിക്കുന്നു. മത്സരത്തിൽ നിന്ന് ദേവിക മാത്രമായി പിന്മാറണ്ട, രണ്ടുപേരും മത്സരിക്കട്ടെ, ആര് വിജയിക്കണം എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെന്ന്. അപ്പം ദേവിക പ്രഭാവതിയെ കാണാനായിട്ട് റൂമിലേക്ക് ചെല്ലുമ്പം കുത്തുവാക്കുകൾ കൊണ്ട് പ്രഭാവതി ദേവികയെ വേദനിപ്പിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, എലക്ഷൻ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം അമ്മയുടെ മുഖത്ത് ഈ ചിരി കണ്ടാൽ മതിയെന്ന്. അത് കേട്ട് പ്രഭാവതി ഷോക്കായിരിക്കുന്നു. വിജയം ഉറപ്പിച്ചുള്ള ദേവികയുടെ വർത്താനം കേട്ടിട്ടാണ് പ്രഭാവതി ഷോക്കാകുന്നത്. കാത്തിരിക്കാൻ എന്താകുമെന്ന്.